എന്താണ് നടുവേദന? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നടുവേദന വരുന്നത്? എന്തൊക്കെയാണ് ഇതിന്റെ പരിഹാരങ്ങൾ? നമുക്ക് നോക്കാം. നടുവേദന എന്ന് പറയുന്നത് നമ്മുടെ നടുവിന്റെ ഭാഗത്ത് ലംബാർ റീജിയനിൽ വരുന്ന ഒരു വേദന, ചെറിയതോ അല്ലെങ്കിൽ പെട്ടെന്ന് വരുന്ന അതിതീവ്രമായ വേദനയോ ആവാം. ചിലപ്പോൾ ആ വേദന നിങ്ങളുടെ തുടയിലേക്കോ കാലിലേക്കോ വരുന്നത് പോലെ തോന്നാം. പല കാരണങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് നടുവേദന ഉണ്ടാകാം. പേശികളിൽ ഉണ്ടാകുന്ന നീർക്കെട്ട് കൊണ്ട് നടുവേദന ഉണ്ടാകാം. ക്ഷതം, നട്ടെല്ലിന്റെ സന്ധിവാതം, ഡിസ്ക് തള്ളി വരിക, അണുബാധ, ക്യാൻസർ, മൂത്രാശയ രോഗങ്ങൾ, ആർത്തവ തകരാറുകൾ തുടങ്ങി നിരവധി ചെറുതും വലുതുമായ കാരണങ്ങൾ കൊണ്ട് നടുവേദന ഉണ്ടാകാം. അപ്പോൾ എപ്പോൾ നടുവേദന വന്നാലും ആദ്യം തന്നെ അതിന്റെ കാരണം മനസ്സിലാക്കണം. എന്നിട്ട് വേണം ചികിത്സ തുടങ്ങാൻ. സാധാരണ ഒരു 1-1.5 മാസം കൊണ്ട് ഒരുവിധം നടുവേദനയും നമുക്ക് ആയുർവേദ ചികിത്സയിലൂടെ മാറ്റാൻ സാധിക്കുന്നതാണ്. രോഗികൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ആവർത്തനം ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. നടുവേദന വരുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ, എന്തെങ്കിലും രോഗത്തോടനുബന്ധിച്ചുള്ള നടുവേദന, അതായത് കിഡ്നി പ്രോബ്ലം, കാൽഷ്യം, വൈറ്റമിൻ കുറവ്, ഹോർമോൺ വൈകല്യങ്ങൾ, ആർത്തവ തകരാറ് എന്നിവയ്ക്ക് ഉചിതമായ ചികിത്സകൾ ഉടൻ തന്നെ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് ചെയ്യേണ്ടതാണ്. നടുവേദന വരുമ്പോൾ അമിതമായ ഭാരം ഉയർത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അധികം ദീർഘയാത്ര ടൂ വീലർ ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക. ഒഴിച്ചുകൂടാത്ത യാത്രയാണെങ്കിൽ ഇടയ്ക്കിടെ നിർത്തി അല്പസമയം നിന്നോ നടന്നോ ചെയ്തുകൊണ്ട് യാത്ര തുടരാം. അതുപോലെ തന്നെ ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നവർ തുടർച്ചയായി ഇരിക്കാതെ അല്പസമയം എണീറ്റ് നടക്കാൻ ശ്രദ്ധിക്കുക. നീർക്കെട്ട് അധികമുള്ളപ്പോൾ അമിതമായ വ്യായാമം ചെയ്യാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. കിടക്കുമ്പോൾ മൃദുവായ മെത്തകൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ കിടക്കുമ്പോൾ കാൽമുട്ടുകൾ മടക്കി അല്പം ചരിഞ്ഞ് കിടക്കുമ്പോൾ നടുവേദന കുറയുന്നതാണ്. അതുപോലെ തന്നെ എണീക്കുമ്പോൾ വശം ചേർന്ന് എണീക്കാനും ശ്രദ്ധിക്കണം. വാതരോഗങ്ങൾക്ക് ഉചിതമായ തൈലം കൊണ്ട് തേച്ചുകുളി നല്ലതാണ്. പക്ഷേ നീർക്കെട്ടുള്ളപ്പോൾ ശക്തിയായി ഉഴിയുന്നതിലൂടെ വേദന കൂടുന്നതാണ്. എത്രയും പെട്ടെന്ന് വേദനയുള്ളപ്പോൾ ഒരു വൈദ്യനിർദ്ദേശപ്രകാരം രോഗം കണ്ടെത്തി ചികിത്സ നേടുക.